വയനാട് ജില്ലയിൽ വീണ്ടും വലിയ ഉരുൾപൊട്ടലാണ് നമ്മൾ രാവിലെ തന്നെ കേൾക്കുന്നത്. പുലർച്ചെ നടന്ന ആ ഒരു വലിയ സംഭവത്തിൽ എന്തൊക്കെ സംഭവിച്ചു എന്നൊന്നും നമുക്കറിയുന്നില്ല. രക്ഷാപ്രവർത്തനങ്ങളൊക്കെ സജീവമായി നടക്കുകയാണ്, സേനകളൊക്കെ എത്തുകയാണ്, ഹെലികോപ്റ്റർ വരികയാണ് എന്നൊക്കെ പറയുന്നു. ഏതായാലും കൂടുതൽ ആളുകളെ രക്ഷിച്ചു എന്നുള്ള വാർത്തയാണ് നമുക്ക് കേൾക്കേണ്ടത്. അള്ളാഹുവേ, കൂടുതൽ ആളുകളെ രക്ഷിക്കാനുള്ള കഴിവവർക്ക് നീ നൽകണേ അല്ലാ. അള്ളാഹുവേ, വലിയ ഒരു പ്രയാസം അവിടെ കൊടുക്കരുതേ റബ്ബേ. അള്ളാഹുവേ, പലരും രക്ഷപ്പെട്ടു എന്ന വാർത്ത രക്ഷപ്പെട്ടു എന്നുള്ള വാർത്തകളാക്കണേ അല്ലാ. യാ അല്ലാ, ശക്തമായ മഴ പെയ്യുമ്പോ പ്രകൃതി ദുരന്തങ്ങളിൽ നിന്ന് ഞങ്ങൾ എല്ലാവരെയും കാക്കണേ അല്ലാ. ഉരുൾപൊട്ടലുകളിൽ നിന്ന് അല്ലാഹുവേ, പ്രളയങ്ങളിൽ നിന്ന്, പ്രകൃതിയുടെ വലിയ വലിയ പ്രതിഭാസങ്ങളിൽ നിന്ന് അല്ലാഹുവേ, വലിയ ദുരന്തങ്ങളിൽ നിന്ന് ഞങ്ങൾ എല്ലാവരെയും കാക്കണേ അല്ലാ. അല്ലാഹുവേ, ഇതോരോന്ന് കേൾക്കുമ്പോൾ ഞങ്ങൾക്കൊക്കെ പേടിയാവുകയാണ്. അല്ലാഹുവേ, ഞങ്ങളെല്ലാവരെയും കാക്കണേ അല്ലാ. ആ നടന്ന സ്ഥലത്തുള്ള ഓരോരുത്തരെയും നീ രക്ഷപ്പെടുത്തണേ റബ്ബേ. അല്ലാഹുവേ റഹ്മാനേ, അവരിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയവർക്ക് അവരുടെ കുടുംബങ്ങൾക്ക് നീ ക്ഷമ നൽകണേ അല്ലാ, ക്ഷമ നൽകണേ അല്ലാ. അല്ലാഹുവേ റഹ്മാനേ, അങ്ങനെ അതിന്റെ പരിസരങ്ങളിൽ, അതുപോലെ ഞങ്ങൾ താമസിക്കുന്ന ഭാഗങ്ങൾ, അങ്ങനെ ഓരോരുത്തരും താമസിക്കുന്ന ഭാഗങ്ങളിൽ സുരക്ഷിതത്വം നൽകണേ അല്ലാ, സമാധാനം നൽകണേ അല്ലാ. അല്ലാഹുവേ, ഉരുൾപൊട്ടലുകളിൽ നിന്ന് ഞങ്ങളെല്ലാവരെയും കാക്കണേ അല്ലാ. അല്ലാഹുവേ, ആ സംഭവിച്ച സ്ഥലത്ത് നിന്ന് പലരും രക്ഷപ്പെട്ടു എന്ന വാർത്ത അല്ലാഹുവേ, അതാണ് റബ്ബേ ഞങ്ങൾക്ക് കേൾക്കേണ്ടത്. അല്ലാഹുവേ, അങ്ങനെ ദുരിതങ്ങളിൽ നിന്ന് അവരെയും ഞങ്ങളെയും നീ കാത്തു രക്ഷിക്കണേ റബ്ബേ. ആമീൻ യാ റബ്ബൽ ആലമീൻ.